ഉതകും വിധം പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വിവിധങ്ങളായ ഇടപെടലുകളാണ് നമ്മുടെ സംസ്ഥാനം നടത്തിവരുന്നത്. 1000 കോടി രൂപ മുതൽ മുടക്കിൽ സംസ്ഥാനത്താകെ 4 സയൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നു. ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയാണ് ബഹിരാകാശ ഗവേഷണ രംഗത്ത് സംസ്ഥാന സർക്കാർ കെ സ്പേസ് എന്ന പേരിൽ ഇത്തരമൊരു ചുവടുവെപ്പ് നടത്തുന്നത്. ബഹിരാകാശ ഗവേഷണ രംഗത്തും പ്രതിരോധ മേഖലയിലും പുതുതായി കടന്നു വരുന്ന കമ്പനികളെ പ്രോത്സാഹിപ്പിക്കാനും കാലാകാലങ്ങളായി നിലനിൽക്കുന്ന കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഉതകുന്ന വിധത്തിലാകും കെ സ്പേസിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. സ്പേസ് പാർക്കിനായി 3.5 ഏക്കറിൽ 2 ലക്ഷം ചതുരശ്രയടിയുള്ള കെട്ടിടങ്ങളുടെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കുക. ഇതിനായി 244 കോടി രൂപ നബാർഡ് മുഖേന ലഭ്യമാക്കും. സ്പേസ് ഇൻഡസ്ട്രിക്ക് വേണ്ട കോമൺ ഫെസിലിറ്റീസാകും ഇവിടെ പ്രധാനമായും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഉണ്ടാകും. സ്പേസ് പാർക്കിനോട് ചേർന്ന് മറ്റൊരു 10 ഏക്കറിലായി 250 കോടി രൂപ മുതൽ മുടക്കിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി മാനുഫാക്ചറിംഗ് സെൻറ്ററും ഒരുങ്ങുന്നുണ്ട്. ബഹിരാകാശ സാങ്കേതിക വിദ്യാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചെറുകിട ഇടത്തരം കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ രംഗത്ത് തൊഴിൽ നൈപുണ്യം സിദ്ധിച്ച ഒരു പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും ഇതോടൊപ്പം ഉണ്ടാകും. ITIകളിലെയും പോളിടെക്നിക്കുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഇതുവഴി നൈപുണ്യ പരിശീലനം ലഭ്യമാകും. ഈ രംഗത്തേക്ക് സംരംഭങ്ങളുമായി കടന്നു വരാൻ താൽപ്പര്യമുള്ള പുതുതലമുറ നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കും. സ്റ്റാർട്ടപ്പ് രംഗത്ത് സർക്കാർ നടത്തുന്ന ഇടപെടലുകൾക്കൊപ്പം സ്പേസ് ടെക്നോളജി രംഗത്തെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ സ്പേസ് പാർക്ക് മുഖേന ഏറ്റെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്പേസ് ടെക്നോളജി രംഗത്ത് ഉയർന്നു വരുന്ന പുതിയ പ്രവണതകൾക്കനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ഉതകും വിധമുള്ള കമ്പനികൾക്ക് പ്രോത്സാഹനം നൽകും. Navigation, geo indicator tagging, urban design and mapping തുടങ്ങിയ മേഖലകളിൽ ഉയർന്നു വരുന്ന സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തും. അങ്ങനെ നോക്കിയാൽ സ്പേസ് ടെക്നോളജി രംഗത്തേക്കുള്ള കേരളത്തിൻ്റെ സുപ്രധാന ചുവടുവെപ്പായി കെ സ്പേസ് മാറും. അത്തരം പ്രവർത്തനങ്ങളിൽ ISRO പോലുള്ള സ്ഥാപനങ്ങളുടെ മികച്ച രീതിയിലുള്ള സഹകരണം ഉണ്ടാവുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. വ്യവസായ മുന്നേറ്റങ്ങൾക്ക്, വിശേഷിച്ച് സാങ്കേതിക വിദ്യാ വ്യവസായങ്ങളുടെ മുന്നേറ്റത്തിന് വളക്കൂറുള്ള മണ്ണാണ് തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് തിരുവനന്തപുരത്താണ്. അതിലും തുടങ്ങി ഇന്ന് കേരളത്തിൻ്റെ ആകെ IT കയറ്റുമതിയുടെ മൂല്യം 1 ലക്ഷം കോടി രൂപയോടടുക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരുങ്ങുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ വ്യവസായങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന ഒന്നായി മാറുക തന്നെ ചെയ്യും. വിഴിഞ്ഞം തുറമുഖം, ദേശീയപാത, Thiruvananthapuram ring road, digital science park, digital university, ഇതെല്ലാം ആ നിലക്കുള്ള ഇടപെടലുകളാണ്. അവയിൽ ഊന്നി നിന്നുകൊണ്ട് കേരളത്തിൻ്റെ ആകെ മുന്നേറ്റത്തിന് സംഭാവന നൽകാൻ കഴിയുന്ന ഒന്നാകും ഈ സ്പേസ് പാർക്ക് എന്നാണ് നാം കാണേണ്ടത്. കോമൺ ഫെസിലിറ്റി സെൻറ്ററിൻ്റെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെയും ശിലാസ്ഥാപനം നിർവഹിക്കുന്നതോടൊപ്പം എയ്റോ എക്സ്പോയുടെ ഉദ്ഘാടനവും സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you, sir, for that inspiring address. Requesting Honorable Chief Minister to unveil the foundation stone.
Thank you, sir. We shall proceed with the MOU exchanges before the honorable dignitaries. Hereby requesting Mr. Levin, CEO K Space, to kindly initiate the exchange. Requesting Professor Dipankar Banerjee, Director, IIST and CEO, K-Space. Shri E.S. Padmakumar, Director, IISU and CEO, K-Space. Thank you, sir. I requesting Shri S. Padmakumar, Director, IISc and CEO, K-Space. Requesting to join Shri M. Mohan, Director, LPSC and K-Space. Thank you, sir. Shri Professor Dr. K.S. Anil Kumar, Registrar, Kerala University and CEO, K-Space. Requesting to join on dais, Shri Ganesh Naik K, Director, STPI, Trivandrum and CEO, K-Space.
Thank you so much. With that, let's start a new chapter in the industrial collaboration. We announce the formal consortium agreements enabled by the K-Space. May we humbly request the presence of Anand Technologies Private Limited, Winmesh Technologies Limited, Aero Precision. Once again, let's repeat, requesting presence of the dignitaries from Anand Technologies Private Limited, Winmesh Technologies Limited, and the Aero Precision.
To highlight the next formal consortium agreement enabled by the K-Space, may we very humbly invite onto the dais the dignitaries from Techlog Technologies Limited, Oka Basu Metal Technologies Private Limited, Rayan Aerospace Private Limited. On the stage, we are marking the formal consortium agreement enabled by the K-Space with Techlog Technologies Limited, Ukabazu Metal Technologies Private Limited, and Rayan Aerospace Private Limited. Thank you, sir. Thank you so much. May we humbly request all the dignitaries to kindly take back the seats. Due to his hectic schedule, our Honorable Chief Minister is parting ways with us for the time being, and we would love to express our deep-hearted gratitude for your eminent and distinguished presence with us on this inaugural ceremony of the Aeroexpo 2025.